അങ്ങനെ ദേവയാനിയും നയനയും തമ്മിൽ നാളുകളായി നിലനിന്നിരുന്ന ശീതസമരം അവസാനിച്ചിരിക്കുന്നു. ഒടുവിൽ തന്റെ മരുമകളെ കെട്ടിപ്പിടിച്ച് ദേവയാനി ചുംബിക്കുകയും മാപ്പ് പറയുകയും തുടർന്ന് ഇരുവരും ഒരുമിച്ച് റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിക്കുകയും തുണിക്കടയിൽ പോയി തുണികൾ വാങ്ങുകയും ഒക്കെ ചെയ്ത് അങ്ങനെ പുറത്തൊക്കെ കറങ്ങി നടന്ന് ഉല്ലസിച്ച് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇതിനിടയിൽ ദേവയാനി നയനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, തൽക്കാലം ഈ വാർത്തകളൊന്നും അനന്തപുരിയിൽ ആരും അറിയണ്ട, ഇത്രയും ദിവസങ്ങൾ എങ്ങനെയാണോ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത് അതുപോലെ തന്നെ കാര്യങ്ങൾ മുൻപോട്ട് പോകട്ടെ, ചിലതുകൂടിയൊക്കെ ചിലരിൽ നിന്നും പിടിച്ചെടുക്കുവാനും അപ്പോൾ തന്നെ ആദർശിനെയും ജയനെയും മുത്തശ്ശനെയും മുത്തശ്ശിയും ഒക്കെ കുറച്ചുനാൾ കൂടി കുരങ്ങ് കളിപ്പിക്കുവാനുമുള്ള പദ്ധതികൾ ദേവയാനിയുടെ മനസ്സിലുണ്ട്. അതൊക്കെ അനുസരിക്കണം എന്ന് പറഞ്ഞ് നയനയെ ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും നയന വലിയ സ്വർഗീയ സന്തോഷത്തിലാണ്. ഇപ്പോൾ തന്റെ അമ്മായിയമ്മ തന്നെ ഹൃദയം തുറന്ന് സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളതിന്റെ ആ സന്തോഷം പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തൊരു ലഹരിയിൽ കൊണ്ടു നടക്കുകയാണ് നയന. തുടർന്ന് കാണുന്നത് അവസരം ലഭിക്കുന്ന സമയങ്ങളിലൊക്കെ ദേവയാനി നയനയെ തന്റെ മുറിയിലേക്ക് പോയി കാണുകയും താൻ ഓഫീസിലായിരിക്കുന്ന സമയങ്ങളിൽ കൂടെ കൂടെ ഫോണിൽ വിളിക്കുകയും അങ്ങനെ സ്നേഹം കൊണ്ട് നയനയെ ദേവയാനി വീർപ്പ് മുട്ടിക്കുകയും ചെയ്യുന്ന കാഴ്ചകളാണ്. അപ്പോൾ തന്നെ ദേവയാനി അനാമികയോട് പണ്ട് കാണിച്ചിരുന്ന അടുപ്പങ്ങളൊക്കെ പതിയെ പതിയെ കുറയ്ക്കുവാൻ തുടങ്ങി. അനാമികയ്ക്ക് അത് നന്നായി മനസ്സിലാകുന്നുണ്ട്. ഒടുവിൽ അനാമിക ജാനകിയോട് പോയി പറയുന്നുണ്ട്, അമ്മേ, ഞാൻ കുറച്ച് നാളുകളായി ശ്രദ്ധിക്കുന്നുണ്ട്, വല്യമ്മയ്ക്ക് ഇപ്പോൾ എന്നോട് യാതൊരു താല്പര്യവുമില്ല. അതെന്താ മോളെ മോളിപ്പോൾ അങ്ങനെ പറയാൻ കാരണം? അതേ അമ്മേ, ഞാൻ കാര്യമായിട്ട് വല്യമ്മയെ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുകയായിരുന്നു. വല്യമ്മയ്ക്ക് പണ്ടുണ്ടായിരുന്ന ആ സ്നേഹമൊന്നും ഇപ്പോഴില്ല. മുൻപ് എപ്പോഴും എന്നോട് വന്ന് സംസാരിക്കുകയും എന്തെങ്കിലുമൊക്കെ എന്നോട് ഉപദേശങ്ങൾ പറയുകയും ഒക്കെ വല്യമ്മ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഞാൻ വല്യമ്മയുടെ അരികിലേക്ക് ചെല്ലുകയോ എന്തെങ്കിലും അങ്ങോട്ട് ചോദിക്കുകയോ ചെയ്താൽ പോലും ഒറ്റ വാക്കിൽ എന്നെ ഒഴിവാക്കുന്നത് പോലെയുള്ള മറുപടി പറഞ്ഞ് വല്യമ്മ അങ്ങ് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. എൻ്റെ മനസ്സിലുള്ള സംശയം വല്യമ്മയ്ക്കിപ്പോൾ ആ നയനയോട് എന്തെങ്കിലും സ്നേഹമായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഏയ്, അങ്ങനെയൊന്നുമില്ല മോളെ. ഏട്ടത്തി ഉള്ളിൽ ഒന്ന് വെച്ചുകൊണ്ട് പുറമെ മറ്റൊന്ന് പ്രകടിപ്പിക്കുന്ന സ്വഭാവക്കാരിയല്ല. പക്ഷേ ഏട്ടത്തിയുടെ സ്വഭാവത്തിൽ ഈയിടെയായിട്ട് കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന് മോള് പറഞ്ഞത് വളരെ കൃത്യമാണ്. അതിൽ പ്രധാനമായത് മുൻപൊക്കെ കാരണങ്ങളില്ലെങ്കിൽ ഉണ്ടാക്കി പുറകിന് നടന്ന് ഏട്ടത്തി ആ നയനയെ ദ്രോഹിക്കുമായിരുന്നു. പലപ്പോഴും ഏട്ടത്തിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് തെറ്റാണെന്ന്, അത് തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ അങ്ങ് മാറി. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ മാത്രമാണ് അവളെക്കുറിച്ചുള്ള അതൃപ്തിയോടെ ഏട്ടത്തി സംസാരിക്കുന്നത് പോലും. അപ്പോൾ അനാമിക വീണ്ടും പറയുകയാണ്, എന്തായാലും അമ്മേ, എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ കിടന്ന് കറങ്ങുകയാണ്. എന്തായാലും ഞാൻ ഇന്നു മുതൽ കാര്യമായിട്ട് വലിയമ്മയൊന്ന് വാച്ച് ചെയ്യുവാനുള്ള ശ്രമത്തിലാണ്. എന്തെങ്കിലും കള്ളത്തരങ്ങൾ ഉണ്ടെങ്കിൽ അത് വെളിപ്പെടാതൊന്നും ഇരിക്കില്ല. ഈ സമയത്ത് ദേവയാനി അടുക്കളയിലേക്ക് പോകുന്നത് കണ്ടുകൊണ്ട് അനാമിക ജാനകിയോട് പറയുകയാണ്, അമ്മേ, പണ്ടൊക്കെ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങുവാൻ അനുവദിക്കാതെ 24 മണിക്കൂറും അവിടെയിട്ട് അവളെ കഷ്ടപ്പെടുത്തിയ വലിയമ്മ ഇപ്പോൾ അവളെ അടുക്കളയിൽ കയറ്റുന്നതേയില്ല. നമ്മളതേക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ ഭക്ഷണത്തിൽ വിഷം കലർത്തി തരും എന്നുള്ള പേടി കൊണ്ടാണ് എന്ന് പറഞ്ഞൊഴിയുകയാണ്.
ശരിക്കും എനിക്കത് വിശ്വസിക്കാനൊന്നും കഴിയുന്നില്ല. അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? മോള് പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ ഇതിൻ്റെ പിൻപിൽ എന്താണ് സത്യം എന്നുള്ളത് ഊഹിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. എന്തായാലും വരട്ടെ മോളെ, നമുക്ക് നോക്കാം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് കൂടി ഇപ്പോൾ അടുക്കളയിലേക്കൊന്ന് പോകാം. എന്നിട്ട് ഏട്ടത്തിയോട് അവളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കാം. ഏട്ടത്തിയുടെ മറുപടിയിൽ നിന്നും എന്തെങ്കിലും ഒരു ഹിന്റ് നമുക്ക് കിട്ടാതിരിക്കില്ല. ഇത് പറഞ്ഞിട്ട് അനാമികയും ജാനകിയും കൂടി അടുക്കളയിൽ നിൽക്കുന്ന ദേവയാനിയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് അടുക്കളയിലെത്തിയ ജാനകി ദേവയാനിയോട് ചോദിക്കുകയാണ്, ആഹാ, ഏട്ടത്തി രാവിലെ തന്നെ കാര്യമായി അടുക്കള പണി തുടങ്ങിയിരിക്കുകയാണല്ലോ. ഒത്തിരി പണികളുണ്ടോ ഏട്ടത്തി? അങ്ങനെയാണെങ്കിൽ അവളെ കൂടി അടുക്കളയിലേക്കൊന്ന് കയറ്റ്. ആ നയനെ അവൾ ഒത്തിരി നാളായില്ലേ അടുക്കളയിൽ കയറിയിട്ട്, അവളിപ്പോൾ നന്നായിട്ട് സുഖിക്കുകയാണ്. എൻ്റെ ജാനകി, ഇതൊക്കെ ഒരു പണിയാണോ? എനിക്ക് തന്നെ ചെയ്യുവാനുള്ള പണികൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അതിനിടയ്ക്ക് അവളെ കൂടി പിടിച്ചിടുവാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. തന്നെയുമല്ല, എന്നെ അടുക്കളയിൽ സഹായിക്കുവാൻ അവൾ കൂടെ വരണമെന്ന് ഈ ജന്മത്ത് ഇനി ഞാൻ അവളോട് പറയത്തുമില്ല. അവളോടൊന്നു മാത്രമല്ല, ഈ വീട്ടിൽ ആരോടും ഞാനത് പറയില്ല. കാരണം ഇതൊന്നും എനിക്ക് വലിയ ജോലിയായി ഇതുവരെയും തോന്നിയിട്ടില്ല. ഏട്ടത്തി, ഇപ്പോൾ ആദർശും നയനയും തമ്മിൽ വലിയ സ്നേഹത്തിലാണല്ലോ. അവരൊരുമിച്ച് ഹണിമൂൺ ട്രിപ്പൊക്കെ പോയി വരികയും ചെയ്തു. അവൾക്ക് എന്തെങ്കിലും വിശേഷമുണ്ടോ ഏട്ടത്തി? ഏട്ടത്തിക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ച് അറിയാമോ? ഏയ്, അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല ജാനകി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അതിൻ്റെ സൂചനകളൊക്കെ എപ്പോഴേ അവൾ കാണിച്ചു തുടങ്ങിയേനെ. തുടർന്ന് ദേവയാനി മനസ്സിൽ പറയുന്നുണ്ട്, ദൈവമേ, എത്രയും വേഗം എൻ്റെ ആദർശിൻ്റെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുവാൻ നയനയ്ക്ക് ഭാഗ്യമുണ്ടാവണേ. ഈ സമയത്ത് തന്നെ ജാനകി വീണ്ടും പറയുകയാണ്, ഏട്ടത്തി, ഏട്ടത്തി പ്രത്യേകം ഈ കാര്യത്തിൽ ഒരു ശ്രദ്ധ വെക്കണം കേട്ടോ. ഒരിക്കലും ആദർശിൻ്റെ ഒരു കുഞ്ഞിനെ അവൾ പ്രസവിക്കുവാനുള്ള അവസരം ഉണ്ടാക്കി വെക്കരുത്. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവയാനിയുടെ മുഖഭാവം തന്നെ പെട്ടെന്നങ്ങ് മാറുകയാണ്. ഈ സമയത്ത് ദേവയാനിയിലുണ്ടാകുന്ന ഭാവപ്രകടനങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ കൃത്യമായി ജാനകിയും അനാമികയും ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നു, ജാനകി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചിരുന്നതെങ്കിൽ 100% ഞാൻ നിനക്കൊപ്പം തന്നെ നിൽക്കുമായിരുന്നു. അങ്ങനെ നിന്നിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോഴെന്തോ എനിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല ജാനകി. മരണത്തെ മുഖാമുഖം കണ്ടിട്ട് വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വന്ന ഒരാളാണ് ഞാൻ. ഒരു കൊച്ചു ജീവിതമാണ് ഈ ഭൂമിയിൽ നമുക്കുള്ളത്. ഈ ജീവിതത്തിന്റെ വില എന്താണ് എന്നുള്ളത് ശരിക്കും ഞാൻ മനസ്സിലാക്കിയത് മരണത്തിന്റെ വക്കിലെത്തിയപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ആദർശിന് ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ഈ ഭൂമിയിൽ നമ്മളെപ്പോലെ തന്നെ ജീവിക്കുവാൻ അവകാശവും അവസരവും നൽകി ദൈവം അയക്കുന്ന ഒരു ജീവനായിരിക്കില്ലേ അത്? അതിനെ ഇല്ലാതെയാക്കുവാൻ ഒരിക്കൽ പോലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നയനയുടെ കാര്യം അങ്ങ് വിട്. നാളെ ഈ സ്ഥാനത്ത് അനാമിക മോൾ ഗർഭിണിയാവുകയാണെങ്കിൽ ജാനകിക്ക് അനാമിക മോളോട് എന്തെങ്കിലും വിയോജിപ്പോ പിണക്കങ്ങളോ ഉണ്ടായാൽ തന്നെ ആ കുഞ്ഞിനെ നശിപ്പിച്ചു കളയണമെന്ന് നീ ചിന്തിക്കുമോ ജാനകി? അപ്പോൾ പെട്ടെന്ന് അനാമിക പറയുകയാണ്, അല്ല വല്യമ്മേ, അവളുമാരി ഈ വീട്ടിലേക്ക് വന്നു കയറിയതുപോലെ അല്ലല്ലോ ഞാനിവിടേക്ക് വന്നത്. ഒരർഹതയുമില്ലാത്ത സ്ഥാനത്തല്ലേ അവരിപ്പോൾ എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ട് തമ്പുരാട്ടിമാരെ പോലെ ജീവിക്കുന്നത്. അതുകൊണ്ട് അമ്മ പറഞ്ഞെന്നേ ഉള്ളായിരിക്കും. മോളെ, ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ ആരോടും വൈരാഗ്യവും പകയും ഒന്നുമില്ല. ദൈവം തന്നിരിക്കുന്ന ഈ ചെറിയ ആയുസ് സമാധാനത്തോടെ ജീവിച്ചു തീർക്കണം എന്നൊരൊറ്റ ചിന്ത മാത്രമേ ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ പോയിട്ട് ചിന്തകൾ പോലും മഹാപാപമാണെന്ന എൻ്റെ ഇപ്പോഴത്തെ വിശ്വാസം. പ്രത്യേകിച്ചും മോള് കുട്ടിയാണ്. നാളെ ഇതുപോലുള്ള സാഹചര്യങ്ങൾ കൂടിയൊക്കെ മോളും കടന്നു പോകേണ്ടവളാണ്. ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ വളരുന്ന ആ കുട്ടി ആരോഗ്യത്തോടെ പുറത്തു വരണം എന്നല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കുക.
അതുകൊണ്ട് തന്നെ ആരായാൽ പോലും ഒരു കുഞ്ഞിനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ആ കുഞ്ഞില്ലാതെയാകുവാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ഒന്നും ചെയ്യരുത്. ഒരുപക്ഷെ ഈശ്വരൻ നമുക്ക് നൽകുന്നത് വലിയൊരു തിരിച്ചടിയാണ് എങ്കിൽ ജീവിതകാലം മുഴുവൻ നമ്മൾ അതോർത്ത് പിന്നെ ദുഃഖിക്കേണ്ടി വരില്ലേ? അപ്പോൾ ജാനകി വീണ്ടും പറയുകയാണ്, അയ്യോ ഏട്ടത്തി, ഏട്ടത്തി ഉദ്ദേശിക്കുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ. പണ്ട് മിക്കപ്പോഴും ഏട്ടത്തി പറയാറുണ്ടായിരുന്നു, നയന ഒരിക്കലും ഗർഭിണിയാകാൻ പാടില്ല, അവളൊരു കുഞ്ഞിന് ജന്മം നൽകിയാൽ ആദർശിന്റെ അവകാശങ്ങളെല്ലാം ആ കുട്ടി പിടിച്ചെടുക്കും, അതോടെ നമ്മളൊക്കെ ഇവിടെ അന്യരായി മാറും എന്നൊക്കെ. അതുകൊണ്ട് മാത്രം ചോദിച്ചു പോയെന്നേ ഉള്ളൂ. ജാനകി, നീ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, ഞാൻ അംഗീകരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഈ വീട്ടിലുള്ള മിക്ക ആൾക്കാരും നയനയെ വളരെയധികം സ്നേഹിക്കുകയും അവളിൽ നിന്നും ആദർശിന്റെ ഒരു കുഞ്ഞു പിറക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ്. ആദർശിന് അവളോടുള്ള സ്നേഹം എന്താണെന്ന് നമ്മളെല്ലാവരും എപ്പോഴും നോക്കിക്കാണുന്നതാണ്. കൂടാതെ അച്ഛനും അമ്മയും ജയേട്ടനും അജയനും എല്ലാവരും അവളെ വല്ലാതെ സ്നേഹിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവളെ വെറുക്കുകയും അവളെ പുറത്താക്കുവാൻ ശ്രമിക്കുകയും ചെയ്താൽ അവരുടെയൊക്കെ വിദ്വേഷം ഞാൻ പിടിച്ചു പറ്റില്ലേ? അവരുടെ കണ്ണിലെ കരടായി തുടർന്നുള്ള കാലം ജീവിക്കുവാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അത്തരത്തിലുള്ള മോഹങ്ങളൊക്കെ അങ്ങ് അവസാനിപ്പിച്ചു ജാനകി. തുടർന്ന് കാണുന്നത് ദേവയാനി ചായയും പലഹാരങ്ങളും ഒക്കെ റെഡിയാക്കി നയനയുടെ മുറിയിലേക്ക് അതുമായിട്ട് പോകുന്ന കാഴ്ചയാണ്. ദേവയാനിയെ കണ്ടപ്പോൾ നയന ചോദിക്കുകയാണ്, എന്തിനമ്മേ ഇതുമായിട്ട് എപ്പോഴും ഇങ്ങോട്ട് വരുന്നത്? എനിക്ക് ചായ വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് വരില്ലേ? ഓ, അതൊന്നും സാരമില്ല മോളെ. അതുമാത്രവുമല്ല, അവിടെ നിന്നുകൊണ്ട് നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ. ഇവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ആരും കാണാതെ കുറച്ച് സമയം എൻ്റെ മോളുടെ കൂടെ ഇരിക്കുവാനും എന്തെങ്കിലുമൊക്കെ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കുവാനും പറ്റുമല്ലോ. അതുകൊണ്ടുകൂടിയാണ് ഞാൻ എപ്പോഴും ഇങ്ങോട്ട് വരുന്നത്. ആ പിന്നെ മോളെ, ഒരു കാര്യം ഞാൻ പ്രത്യേകം ചോദിക്കാൻ വേണ്ടി കൂടിയാണ് വന്നത്. മോൾക്ക് എന്തെങ്കിലും വിശേഷമുണ്ടോ? അമ്മ ഇങ്ങനെ കൊതിയോടെ കാത്തിരിക്കുകയാണ് നിങ്ങളുടെ ഒരു കുഞ്ഞിനെ കാണുവാൻ വേണ്ടി. ഇപ്പോൾ ഊണിലും ഉറക്കത്തിലും എല്ലാം എൻ്റെ ചിന്ത അതുമാത്രമായി മാറിയിരിക്കുകയാണ്. അയ്യോ ഇല്ലമ്മേ, അങ്ങനെയുള്ള ഒരു സൂചനയും ഇതുവരെയും കണ്ടിട്ടില്ല. ഇനിയും അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരുമോ എന്നാണ് എൻ്റെ സംശയം. ഇല്ല മോളെ, നിങ്ങൾ ഹണിമൂൺ ട്രിപ്പിനൊക്കെ പോയിട്ട് മടങ്ങി വന്ന് ഒരു മാസമല്ലേ പിന്നിട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ അത് തിരിച്ചറിയുവാനുള്ള സമയമൊക്കെ ആയി വരികയാണ്. എന്തായാലും ഉടനെ ആ സന്തോഷ വാർത്ത എല്ലാവർക്കും ഇവിടെ കേൾക്കുവാൻ കഴിയും. ഞാൻ ക്ഷേത്രത്തിൽ പോകുമ്പോഴൊക്കെ പ്രത്യേകമായ വഴിപാടുകളും അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനകളും നേർച്ചകളും ഒക്കെ നേരുന്നുണ്ട്. പിന്നെ മോളെ പ്രത്യേകം സൂക്ഷിക്കണം. കാരണം ഇതൊന്നും ഒരിക്കലും സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി പല പണികളുമായി ഇവിടെ പല ആൾക്കാരും നടക്കുന്നുണ്ട്. അതുകൊണ്ട് മോള് കരുതിയിരിക്കണം. യോ അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് ജാനകിയുടെയും അനാമികയുടെയും ജലജയുടെയും ഒക്കെ കാര്യമാണ്. ഇപ്പോൾ തന്നെ അടുക്കളയിൽ വന്നിട്ട് ഈ വിഷയം അവരെന്നോട് സംസാരിക്കുകയായിരുന്നു. അതെയോ, അവരെന്തു പറഞ്ഞു? മോള് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, അമ്മ എപ്പോഴും മോളുടെ കൂടെ തന്നെ ഉണ്ടാവും. അവരുടെ ഓരോ നീക്കങ്ങളെയും ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അല്ലമ്മേ, അവരിപ്പോൾ എന്താണ് അമ്മയോട് സംസാരിച്ചത്? മോളെ, മോൾക്കൊരു കുഞ്ഞുണ്ടാകുന്നത് കാണുവാൻ അവർക്ക് യാതൊരു താല്പര്യവുമില്ല. അങ്ങനെ ഒരു കുട്ടി ജനിക്കാതിരിക്കുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയും വഴിപാടുമൊക്കെ ആയിട്ടാണ് അവർ നടക്കുന്നത്. നമുക്കറിയാമല്ലോ ജലജയുടെയും അനാമികയുടെയും ഒക്കെ സ്വഭാവം. എന്തെങ്കിലും ഒരു അവസരം വന്നു കിട്ടിയാൽ അവരത് ശരിക്കും മുതലാക്കും. അമ്മ എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്? ഇവരെ പോലെയുള്ള ആൾക്കാരെ ഞാൻ ഇതുവരെയും എവിടെയും കണ്ടിട്ടില്ല.
മോളെ, അതിനവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീ ഇവിടെ വന്നു കയറിയ സമയം മുതൽ ഞാൻ ആ രീതിയിലായിരുന്നല്ലോ ഇവിടെ പെരുമാറുകയും നിന്നെക്കുറിച്ച് അവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. അതിൻ്റെ കാരണക്കാരി ഞാൻ തന്നെയാണ്. അതിനാൽ തന്നെ എന്നോടൊപ്പം നിന്നുകൊണ്ട് നിന്നെ ദ്രോഹിക്കുക എന്നുള്ളതായിരുന്നു ഏവരുടെയും മനസ്സിലെ ഏറ്റവും വലിയ ഇഷ്ടവും വിനോദവുമൊക്കെ. അതിപ്പോഴും അവർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ എന്നോട് തുറന്നു പറയുന്നത്. ഞാൻ കാരണം മോൾക്ക് ഇത്തരത്തിലുള്ള ശത്രുതയും ബുദ്ധിമുട്ടും ഒക്കെ ഈ വീട്ടിലുണ്ടായതുകൊണ്ട് മോളെ സംരക്ഷിക്കേണ്ട സമ്പൂർണ്ണമായ ഉത്തരവാദിത്തം അത് എൻ്റെ തന്നെയാണ്. അതുകൊണ്ട് ഞാനത് 100% സത്യസന്ധമായി തന്നെ ചെയ്തിരിക്കും. എന്തായാലും ജാനകിയോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇനിയിപ്പോൾ എൻ്റെ അടുക്കൽ അങ്ങനെയൊന്നും പറയാൻ ജാനകിയും മരുമോളും വരില്ല. ഇത് കേട്ടിട്ട് നയന പറയുകയാണ്, അമ്മേ, നവ്യേച്ചിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതെയാക്കുവാൻ വേണ്ടി അന്ന് ബോധപൂർവം ആരോ പാലിൽ വിഷം കലർത്തിയതാണ്. അത് അമ്മ കുടിച്ചതുകൊണ്ടാണല്ലോ അമ്മ ഒടുവിൽ മരണത്തിൻ്റെ വക്കുവരെയോളം എത്തിയത്. അതുകൊണ്ട് തന്നെ അമ്മ പറയുന്നത് സത്യമാണ്. ചിലപ്പോൾ എന്നോടും അത്തരത്തിലുള്ള ക്രൂരതകളൊക്കെ അവർ കാണിക്കും. ശരിയാണ് മോളെ, പക്ഷേ എനിക്കതിലിപ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞാൻ ആ പാലെടുത്ത് കുടിച്ചതുകൊണ്ടാണ് നവ്യയും അവളുടെ കുഞ്ഞും ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്. പിന്നെ മോൾ എൻ്റെ ക്രൂരതകളെല്ലാം കണ്ടിട്ടും എന്നെ വെറുക്കാതെ എന്നെ സ്നേഹിക്കുകയും സ്വന്തം കരള് പോലും പകുത്ത് എനിക്ക് തരാൻ തയ്യാറാവുകയും ചെയ്തതുകൊണ്ട് ഞാനും മരണത്തിലേക്ക് പോകാതെ രക്ഷപ്പെട്ടു വന്നു. അതൊക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞതുകൊണ്ടാണല്ലോ മോളെ എനിക്ക് നിന്നെ സ്നേഹിക്കുവാനുള്ള ഭാഗ്യമുണ്ടായത്. ഇല്ലായിരുന്നുവെങ്കിൽ തിമിരം ബാധിച്ച കണ്ണുകളുമായി ഒരുപക്ഷെ മോളെ തിരിച്ചറിയുവാൻ കഴിയാതെ അന്ധതയിൽ ഈ ആയുസ് മുഴുവൻ ഞാൻ കഴിച്ചുകൂട്ടിയേനെ. തുടർന്ന് ദേവയാനി നയനയോട് പറയുകയാണ്, മോളെ, മോൾ എൻ്റെ മുറിയിലേക്കൊന്ന് വന്നേ. മോൾക്ക് തരുവാൻ വേണ്ടി ഞാനവിടെ ഒരു ഗിഫ്റ്റ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? എൻ്റെ അമ്മ ഇതിനോടകം തന്നെ എത്ര ഗിഫ്റ്റുകൾ ഇപ്പോൾ എനിക്ക് അമ്മ തന്നു കഴിഞ്ഞു. ഇനി എന്തിനാണ് ഇങ്ങനെ ഗിഫ്റ്റുകളൊക്കെ തരുന്നത്? അതൊക്കെ പറയാം. ഇത് പറഞ്ഞിട്ട് ദേവയാനി നയനയെ കൂട്ടിക്കൊണ്ട് തൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. ദേവയാനി നയനയെ കൂട്ടിക്കൊണ്ട് തൻ്റെ മുറിയിലേക്ക് പോകുന്നത് അനാമിക യാദൃശ്ചികമായി കാണുന്നുണ്ട്. പെട്ടെന്ന് അനാമിക മനസ്സിൽ പറയുകയാണ്, ഇതെന്താണ് ഇവർക്കൊട്ടും ഇഷ്ടമല്ല ഈ മരുമോളെ എന്ന് പറയുകയും ഇപ്പോൾ ദേ അവരുടെ കയ്യും പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതിൻ്റെ പിൻപിൽ എന്തോ കള്ളത്തരമുണ്ടല്ലോ, എന്തായാലും ഇത് പിടിച്ചേ പറ്റൂ. ഇത് പറഞ്ഞിട്ട് ആരും കാണാത്ത മെല്ലെ ദേവയാനിയുടെ മുറിയുടെ പുറത്തേക്ക് വന്ന് അനാമിക അങ്ങനെ പതുങ്ങി നിൽക്കുകയാണ്. ഈ സമയത്ത് ദേവയാനി തൻ്റെ ഷെൽഫ് തുറന്ന് അതിനുള്ളിൽ നിന്നും ഒരാഭരണത്തിന്റെ പെട്ടിയെടുത്തിട്ട് ഒരു മോതിരമെടുത്ത് നയനയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, മോളിതൊന്ന് വിരലിലിട്ട് നോക്കിക്കേ. അയ്യോ അമ്മേ, മോതിരമാണോ? എനിക്ക് എത്ര മോതിരമുണ്ട് ഇപ്പോൾ തന്നെ. അതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ കൂടി ആവശ്യമുണ്ടോ? ഇത് അമ്മ തന്നെ ഉപയോഗിച്ചോളൂ. ഇല്ല മോളെ, ഇത് സാധാരണ ഒരു മോതിരം അല്ല. തനി തങ്കത്തിൽ അതിൽ വൈഡൂര്യ കല്ല് പതിപ്പിച്ചതാണ്. ഞാൻ വിവാഹം കഴിഞ്ഞ് ഇവിടേക്ക് വരുന്ന സമയത്ത് എൻ്റെ അമ്മ എനിക്ക് സമ്മാനിച്ചതാണ്. എൻ്റെ അമ്മയ്ക്ക് വല്യമ്മച്ചി കൊടുത്തതാണ്, അതായത് അമ്മയുടെ അമ്മ. ഇത് ഞങ്ങൾ കാലങ്ങളായിട്ട് ഇങ്ങനൊരു നിധി പോലെ കൈമാറിക്കൊണ്ടിരിക്കുന്നതാണ്. വല്യമ്മച്ചി പറഞ്ഞു കേട്ടിട്ടുണ്ട് പഴയ കാലത്ത് തന്നെ ഈ മോതിരത്തിന് നല്ല വിലയുണ്ടായിരുന്നുവെന്ന്.
അയ്യോ അമ്മേ, അങ്ങനെ നിങ്ങൾ പാരമ്പര്യമായിട്ട് കൈമാറി വരുന്ന ഒരു അമൂല്യ സമ്പത്ത് ഇത് ഞാനല്ലല്ലോ ഉപയോഗിക്കേണ്ടത്. ഇത് അമ്മയുടെ കയ്യിലേക്ക് അമ്മയുടെ അമ്മ തന്നതല്ലേ, അമ്മയല്ലേ ഇത് ഉപയോഗിക്കേണ്ടത്. എൻ്റെ മോളെ, ഞാനും ഇത് കൈമാറേണ്ട സമയമായി. പക്ഷേ എനിക്കങ്ങനെ കൊടുക്കുവാൻ ഒരു പെൺകുട്ടിയില്ലല്ലോ. ആകെ കൂടി ആദർശ് മാത്രമേ ഉള്ളൂ. ആദർശിന്റെ ഭാര്യയായ നീ എനിക്ക് മകളാണ്, മരുമകളല്ല. അതുകൊണ്ട് ഞാനിത് മോളെയല്ലാതെ പിന്നെ ആരെയാണ് ഏൽപ്പിക്കേണ്ടത്? തൽക്കാലം മോൾ ഈ മോതിരം ഇവിടെ ആരുടെയും മുൻപിൽ വെച്ച് ഉപയോഗിക്കരുത്. കാരണം ജലജയ്ക്കും ജാനകിക്കും അച്ഛനും അമ്മയ്ക്കും എല്ലാം ഈ മോതിരം നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇത് മോളുടെ കയ്യിൽ കിടക്കുന്നത് കണ്ടാൽ പിന്നെ നമ്മുടെ പദ്ധതികളൊക്കെ പൊളിയും. എൻ്റെ അമ്മ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇതൊന്നുമില്ലാതെ തന്നെ എനിക്ക് അമ്മയോട് സ്നേഹമല്ലേ, പിന്നെ എന്തിനാണിതൊക്കെ? മോൾക്ക് അമ്മയോട് സ്നേഹമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ ഞാൻ എൻ്റെ സ്നേഹം ഇങ്ങനെയൊക്കെയാണ് പ്രകടിപ്പിക്കുന്നത്. ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയാൽ അത് കളങ്കമില്ലാതെയും തീവ്രതയോടുകൂടിയുമായിരിക്കും. ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയാൽ ജീവൻ തന്നെ കൊടുക്കും. ഇപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട് മോളും എന്നെ പോലെ തന്നെയാണെന്ന്. അതുകൊണ്ടല്ലേ മോള് മോളുടെ ജീവൻ എനിക്ക് വേണ്ടി തരാൻ തയ്യാറായത്. അപ്പോൾ പിന്നെ ഞാൻ ഈ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സമ്പത്തൊക്കെ ആർക്കാണ് ഞാൻ കൊടുക്കേണ്ടത്? മോൾക്കല്ലേ? അതുകൊണ്ട് എൻ്റേതെല്ലാം ഇനി മോൾക്കുള്ളതാണ്. അതുകൊണ്ട് തൽക്കാലം മോളിത് കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്ക് എന്ന് പറഞ്ഞ് നയനയെ തൻ്റെ മുറിയിലേക്ക് ദേവയാനി പറഞ്ഞു വിടുകയാണ്. ഈ സമയത്ത് പുറത്ത് മറഞ്ഞു നിന്നുകൊണ്ട് ഇതെല്ലാം കേട്ടുനിന്ന അനാമിക മനസ്സിൽ പറയുകയാണ്, കൊള്ളാം, എല്ലാവരുടെയും മുൻപിൽ അമ്മായിയമ്മയുടെയും മരുമകളുടെയും നല്ല ഒന്നാം തരം നാടകം. ഈ ഭൂമിയിൽ അവർ വെറുക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് നയന മാത്രമാണെന്ന് മറ്റുള്ളവരുടെ എല്ലാം മുമ്പിൽ പറഞ്ഞിട്ട് അവളെ രഹസ്യമായി സ്നേഹിക്കുകയും അവൾക്ക് സ്വർണവും ആഭരണങ്ങളും ഒക്കെ കൈമാറുകയും ചെയ്യുന്ന ഒരമ്മായിയമ്മ. അല്ല, ഇവർക്കിത് എന്തിന്റെ കേടാണ്? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവർക്ക് നേരെ ചൊവ്വ ഇതങ്ങ് ചെയ്താൽ പോരെ? എന്തിനാണ് ഈ ഒളിച്ചും പാത്തുമൊക്കെ ഇങ്ങനെ കളി നടത്തുന്നത്? ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ? ഹോ, എന്തുമാത്രം സ്വർണമാണ് ഇവരൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇതിന്റെ കാൽഭാഗമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഈ വീട് വിട്ടു തന്നെ എങ്ങോട്ടെങ്കിലും അങ്ങ് പോകാമായിരുന്നു. എന്തായാലും ഇപ്പോൾ തള്ളയുടെ കയ്യിൽ മാത്രമല്ല, നയനയുടെ കയ്യിലും ധാരാളം സ്വർണ്ണാഭരണങ്ങളുണ്ട്. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് കുറച്ചെങ്കിലും അടിച്ചു മാറ്റിയേ പറ്റൂ. വെറുതെ അല്ല കുറച്ച് ദിവസങ്ങളായിട്ട് ഈ കിളവിക്ക് എന്നോട് സ്നേഹമില്ല എന്ന് എനിക്ക് തോന്നി തുടങ്ങിയത്. ഇപ്പോൾ അതെല്ലാം സത്യമാണെന്ന് തെളിയുകയും ചെയ്തിരിക്കുന്നു. തുടർന്ന് വളരെ സങ്കടത്തോടെ അനാമിക ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ ഈ വീട്ടിലാകെ കൂടി എന്നോടൊപ്പം നിൽക്കുവാൻ എൻ്റെ അമ്മായിയമ്മ മാത്രമേ ഉള്ളൂ. ഈ ചിന്തകളുമായി അനാമിക അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ജാനകി തൻ്റെ അരികിലേക്ക് വരികയാണ്. എന്നിട്ട് അനാമികയോട് ചോദിക്കുകയാണ്, എന്താ മോളെ മോളിങ്ങനെ വല്ലാതെ ആലോചിച്ച് നിൽക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ വെറുതെ ഇങ്ങനെ നിന്നേ ഉള്ളൂ. ആ മോൾ താഴേക്ക് വന്നേ, അനി താഴെ വന്നിട്ടുണ്ട്. ഓ അത് ശരി, അവൻ്റെ തെണ്ടലൊക്കെ കഴിഞ്ഞ് അവനിങ്ങ് എത്തിയോ? മോളെ, മോൾ അങ്ങനെയൊന്നും പറയരുത്. മോള് താഴേക്ക് ചെന്ന് അവനൊരു നല്ല ചായ ഇട്ട് കൊടുക്ക്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവൻ്റെ മനസ്സിൽ മോളോടുള്ള വെറുപ്പും പകയും ഒക്കെ മാറി തുടങ്ങും. മോളെ അവൻ സ്നേഹിക്കും. എൻ്റെ അമ്മ, അവൻ ഒരിക്കലും എന്നെ സ്നേഹിക്കില്ല. അവൻ്റെ മനസ്സ് മുഴുവനും അവളാണ്. അങ്ങനെയുള്ളവന് ഞാൻ എന്തിനാണ് ചായ കൊടുത്ത് സൽക്കരിക്കാൻ പോകുന്നത്? അമ്മ തന്നെ അങ്ങ് കൊടുത്താൽ മതി. മോളെ, മോൾ അങ്ങനെ പറയരുത്. മോളിങ്ങോട്ട് വന്നേ, അമ്മയൊന്ന് പറയട്ടെ. ഇത് പറഞ്ഞ് ജാനകി നിർബന്ധിച്ച് അനാമികയെ വിളിച്ചുകൊണ്ട് താഴേക്ക് പോവുകയാണ്. തുടർന്ന് ജാനകി ഉണ്ടാക്കി കൊടുത്ത ചായയുമായിട്ട് അനാമിക അനിയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുകയാണ്, അനി, ഇതാ ചായ.
ആഹാ, ഇന്ന് എന്തു പറ്റി പതിവില്ലാത്ത നീ ചായയുമായിട്ട് വരാൻ? ഓക്കെ, എന്തായാലും കൊണ്ടുവന്നതല്ലേ, thanks. അപ്പോൾ അനാമിക വീണ്ടും ചോദിക്കുകയാണ്, ഇന്ന് എവിടെയായിരുന്നു? എന്തെങ്കിലും യാത്രയുണ്ടായിരുന്നോ? വല്ലാത്തൊരു ക്ഷീണം തോന്നുന്നുണ്ടല്ലോ മുഖത്ത്. ആ, ഞാനിന്ന് രാവിലെ ഓഫീസിലേക്ക് പോയതിനു ശേഷം കുറച്ച് അത്യാവശ്യങ്ങളുണ്ടായിരുന്നു. അതിനുവേണ്ടി കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടി വന്നു. പിന്നെ നമ്മുടെ 3 ബ്രാഞ്ചുകളിൽ പോയി എല്ലാം കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്ത ക്ഷീണമായി. എന്തായാലും ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചായയും കുടിച്ചിട്ട് അനി മുകളിലേക്ക് കയറിപ്പോവുകയാണ്. ഇത് കണ്ടുകൊണ്ട് ജാനകി അനാമികയുടെ അരികിലേക്ക് വന്നിട്ട് പറയുകയാണ്, എങ്ങനെയുണ്ട് മോളെ? ഞാൻ പറഞ്ഞില്ലേ, ഒരു ചായ കൊടുത്തിട്ട് അവനോട് നീ ശാന്തമായി സംസാരിച്ചപ്പോൾ അതുപോലെ തന്നെ അവൻ നിന്നോടും പ്രതികരിച്ചില്ലേ? ഇത്രയുള്ളൂ കാര്യങ്ങളൊക്കെ. അതിനു പകരം അവൻ കയറി വരുമ്പോൾ മോളിങ്ങനെ മുഖവും വീർപ്പിച്ച് അവൻ ചോദിക്കുന്നതിനൊക്കെ തർക്കുത്തരവും പറഞ്ഞുകൊണ്ട് നിന്നാൽ അവൻ ഒട്ടും തന്നെ മോളെ അംഗീകരിക്കുകയും വകവെച്ചു തരികയും ചെയ്യില്ല. അവൻ്റെ ദേഷ്യം കൂടത്തേ ഉള്ളൂ. പിന്നെ മോളൊരു കാര്യം കൂടി ചെയ്യണം. ഈ നന്ദു എന്ന ടോപ്പിക്ക് തൽക്കാലം നിങ്ങളുടെ ഇടയിൽ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് പറഞ്ഞവനെ കുറ്റപ്പെടുത്തുവാൻ ചെല്ലുമ്പോഴാണ് അവന് മോളോട് കൂടുതൽ വൈരാഗ്യമുണ്ടാകുന്നത്. അതേപ്പറ്റി സംസാരിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചു കഴിയുമ്പോൾ അവനും മോളോട് സ്നേഹത്തോടെ ഇടപഴകുവാൻ തുടങ്ങും. ഇതെല്ലാം കേട്ടിരുന്നിട്ട് അനാമിക ശരിയമ്മേ ഞാൻ ശ്രമിക്കാം എന്ന് പറയുന്നുണ്ട്. തുടർന്ന് കാണുന്നത് ദേവയാനി അടുക്കളയിലേക്ക് പോകുവാൻ വേണ്ടി മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയാണ്. ദേവയാനി താഴെ വന്നപ്പോൾ പെട്ടെന്ന് അനാമിക അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, വല്യമ്മേ, കുറച്ചു മുമ്പ് ആ നയന വല്യമ്മയുടെ റൂമിന്റെ മുൻപിൽ അത്ര പന്തിയല്ലാത്ത രീതിയിൽ കറങ്ങുന്നത് കണ്ടല്ലോ, വല്യമ്മ കണ്ടിരുന്നോ? അതെയോ? ഇല്ല മോളെ, ഞാൻ ശ്രദ്ധിച്ചില്ല. ആ, എന്നാൽ ഞാൻ ശ്രദ്ധിച്ചു. അവൾ എന്തോ മനസ്സിൽ വെച്ചുകൊണ്ട് അവിടെ കറങ്ങുകയാണ്. തുടർന്ന് അനാമിക മനസ്സിൽ പറയുകയാണ്, കള്ളിത്തള്ള, അവരുടെ ഒരു അഭിനയം കണ്ടില്ലേ? എന്തായാലും ഇത് എവിടം വരെ പോകുമെന്ന് എനിക്കൊന്ന് കാണണം. പൊളിച്ചടുക്കുന്നുണ്ട് ഞാൻ രണ്ടെണ്ണത്തിനെയും. എന്നിട്ട് വീണ്ടും അനാമിക ചോദിക്കുകയാണ്, എന്താ വല്യമ്മേ വൈകിട്ട് ഡിന്നറിന്? ആ, അത് പിന്നെ മോളെ ചപ്പാത്തി ഉണ്ടാക്കാം, കൂടെ ചിക്കൻ കറിയും വെക്കാം. അപ്പോൾ അനാമിക, ഞാനും കൂടി വല്യമ്മയെ സഹായിക്കട്ടെ? അതിനെന്താ, മോക്കങ്ങനെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? മോളും കൂടെ കൂടിക്കോ. ഇത് കേട്ടിട്ട് അനാമികയും ദേവയാനിക്കൊപ്പം അടുക്കളയിലേക്ക് കയറിപ്പോവുകയാണ്. ഈ സമയത്ത് നയനെ അവിടേക്ക് വരുന്നുണ്ട്. നയനയെ കണ്ടപ്പോഴേക്കും ഒട്ടും സുഖിക്കാതെ വലിയ ഗൗരവത്തോടുകൂടി, നീ എന്തിനാണ് ഇപ്പോഴിങ്ങോട്ട് വന്നത്? അല്ല അമ്മേ, ഞാൻ അമ്മയെ ഒന്ന് സഹായിക്കാൻ വേണ്ടി വന്നതാണ്. എനിക്കിപ്പോൾ നിന്റെ സഹായത്തിന്റെ ആവശ്യമില്ല. എന്നെ സഹായിക്കുവാൻ എൻ്റെ അനാമിക മോൾ ഇവിടെയുണ്ട്. നിനക്കത് കാണാൻ പറ്റുന്നില്ലേ? അമ്മേ, കറി ഞാൻ വെക്കാം. വേണ്ട വേണ്ട, കറിയൊക്കെ ഉണ്ടാക്കാൻ എനിക്കറിയാം, നീ അങ്ങ് പോയാൽ മതി. ഇത് പറഞ്ഞുകൊണ്ട് നയനയെ വന്നതിനേക്കാൾ വേഗത്തിൽ ദേവയാനി മടക്കി അയക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് അനാമിക മനസ്സിൽ പറയുന്നുണ്ട്, നല്ല ബെസ്റ്റ് അഭിനയമാണ് അമ്മായിയമ്മയുടെയും മരുമോളുടെയും. അവളെ അടുക്കളയിൽ കയറ്റുന്നതും കഷ്ടപ്പെടുത്തുന്നതുമൊക്കെ അമ്മായിയമ്മയ്ക്കിപ്പോൾ ഭയങ്കര സങ്കടമാണെന്ന് തോന്നുന്നു. എന്നിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ നാടകം കളിക്കുന്നു, അതാണ് സഹിക്കാൻ പറ്റാത്തത്. ഈ സമയത്ത് ജാനകി അടുക്കളയിലേക്ക് വീണ്ടും എത്തുന്നുണ്ട്. അനാമിക അപ്പോൾ ചപ്പാത്തിക്ക് മാവ് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ജാനകി പറയുന്നുണ്ട്, അയ്യോ മോളെ, മോളാണോ മാവ് പരത്തുന്നത്? മോള് വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ, മോള് പൊയ്ക്കോ, അമ്മ മാവ് പരത്തിക്കൊള്ളാം. ഇത്രയും കേട്ടപ്പോൾ തന്നെ ആശ്വാസമായി എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അനാമിക വേഗത്തിൽ അടുക്കളയിൽ നിന്ന് സ്ഥലം വിടുകയാണ്.
അപ്പോൾ ജാനകി ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി ആ നയനയെന്ന് പറയുന്നവളെ ഇവിടേക്ക് വിളിച്ചു കയറ്റി ഇതൊക്കെ ഒന്ന് ചെയ്യിച്ചുകൂടെ? അവൾ കഴിക്കാൻ മാത്രമാണ് ഇപ്പോൾ താഴേക്ക് ഇറങ്ങി വരുന്നത്. അവളങ്ങനെ സുഖിച്ച് മുറിക്കകത്ത് തന്നെ കിടക്കുകയാണ്. ഏട്ടത്തി ഒറ്റയൊരുത്തിയാണ് ഇതിനൊക്കെ കാരണം. ജാനകി, ഞാൻ അതേക്കുറിച്ച് നിന്നോട് നേരത്തെ പറഞ്ഞതല്ലേ, അവളെ എനിക്ക് തീരെ വിശ്വാസമില്ല. ഞാനിപ്പോൾ ചത്ത് ജീവിച്ചു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ ഭയമുണ്ട്. വീണ്ടും അവളെ അടുക്കളയിൽ കയറ്റി പാചകം ചെയ്യിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അവൾ അതിൽ കലക്കി തന്നാൽ ഇനി ഒരിക്കൽ കൂടി അതിനെയൊക്കെ അതിജീവിച്ച് പുറത്തു വരുമോ ഞാനെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ചയ്ക്ക് പച്ചവെള്ളം കാണുമ്പോഴും അറപ്പ് വരുമെന്ന് പറയുന്നത് പോലെയാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഉടനെ ജലജയും അടുക്കളയിലേക്ക് എത്തുകയാണ്. ജലജ ഇത് കേട്ടിട്ട് പറയുകയാണ്, എന്തായാലും ഏട്ടത്തി രണ്ടു പേർക്കും സുഖവാസം ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. അടുക്കളയിൽ കയറേണ്ട, യാതൊരു ജോലികളും ചെയ്യണ്ട, വേറെ ആൾക്കാരുണ്ടല്ലോ കഷ്ടപ്പെടുവാൻ. അതുകൊണ്ട് മരുമക്കള് ശിഷ്ടകാലം സുഖിച്ചു കഴിയട്ടെ. ജലജെ, ഞാനിപ്പോൾ നിന്നോട് എന്താണ് പറയേണ്ടത്? എനിക്ക് പേടിയുണ്ട് അവളുമാർ ഈ അടുക്കളയിൽ കയറിയിട്ട് വീണ്ടും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമോ എന്ന്. എന്തായാലും എനിക്കുള്ള ഭക്ഷണം ഞാൻ തന്നെ പാകം ചെയ്ത് കഴിച്ചോളാം. പിന്നെ നിനക്കിപ്പോൾ നിന്റെ മരുമകൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി തരണമെന്നാണ് താല്പര്യമെങ്കിൽ അവളോട് വന്ന് പറ ചെയ്തു തരാൻ. എന്നിട്ട് അവൾ തരുന്നതും വാങ്ങി കഴിച്ചുകൊണ്ട് ഏതെങ്കിലും ആശുപത്രിയുടെ മൂലയ്ക്ക് പോയി കിടക്ക്. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നെപ്പോലെ രക്ഷപ്പെട്ടു വരാം, അല്ലെങ്കിൽ അതോടെ ചിലപ്പോൾ ആ വഴി അങ്ങ് പോയെന്നും വരാം. അയ്യോ എൻ്റെ പൊന്നേട്ടത്തി, എനിക്ക് ആശുപത്രിയിലൊന്നും ഈ വയസ്സാം കാലത്തിന് കയറിയിറങ്ങാൻ വയ്യ. അവളുമാര് തൽക്കാലം അങ്ങനെ സുഖിക്കട്ടെ. അല്ല ഏട്ടത്തിയെ ഞാനെന്തെങ്കിലും സഹായിക്കണോ? അതെന്തൊരു ചോദ്യമാണ് ജലജയെ, പാത്രങ്ങളൊക്കെ ഈ കിടക്കുന്നത് കണ്ടില്ലേ, പറ്റുമെങ്കിലൊന്ന് കഴുകി വെക്ക്. ഇന്ന് മീനാക്ഷി വന്നില്ലേ ഏട്ടത്തി? മീനാക്ഷി വന്നിരുന്നു, പക്ഷേ അവളുടെ ഭർത്താവിനെന്തോ സുഖമില്ലെന്ന് പറഞ്ഞിട്ട് നേരത്തെ പോയി. ഈ സമയത്ത് അനാമിക വീണ്ടും പുറത്തിരുന്നു കൊണ്ട് ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കും വലിയമ്മ നയനയെ ഇപ്പോൾ സ്നേഹിക്കാൻ തുടങ്ങിയത്? ഇനി അവർക്ക് കരൾ നൽകിയത് അവളാണ് എന്ന് അവരറിഞ്ഞിട്ടുണ്ടാവുമോ? ഏയ്, അങ്ങനെ അറിയാൻ വഴിയില്ല. എന്തായാലും തൽക്കാലം അവരെ നിരന്തരമായി ഫോളോ ചെയ്തേ പറ്റൂ. ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ദേവയാനിയും നയനയും തമ്മിൽ കളിക്കുന്ന നാടകം എപ്പോഴാണ് മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുവാൻ പോകുന്നത്? ദേവയാനിയെ പൊളിച്ചടുക്കിക്കൊണ്ട് എല്ലാവരുടെയും മുൻപിൽ അനാമിക എല്ലാം തുറന്നടിക്കുമോ? വരുവാൻ പോകുന്ന ആ എപ്പിസോഡുകൾക്ക് വേണ്ടി നമുക്കും കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണും വരെയും ബൈ ബൈ.